കേരള സർക്കാരിന് നമ്മുടെ നികുതിപ്പണം എത്ര കോടിയാണ് ഈ കസ്മലക്കൂട്ടം എടുത്തോണ്ട് നശിപ്പിക്കുന്ന വക്കീൽ ഫീസായിട്ടും കേസായിട്ടും. അയാൾക്ക് നഷ്ടം വല്ലതും ഉണ്ടോ? നമ്മുടെ കാശല്ലേ. ഇവിടെ പെൻഷൻ കൊടുക്കാൻ കാശില്ല എന്ന് മാത്രമോ? പെൻഷൻ കിട്ടാതെ മനുഷ്യൻ ആത്മഹത്യ ചെയ്യുക.
കേരളത്തിന്റെ ഖജനാവിൽ പൂച്ച പെറ്റുകിടക്കുന്നു എന്നൊരു വാർത്ത പരക്കുമ്പോൾ തന്നെയാണ് കേരള ഖജനാവിൽ നിന്ന് ഇപ്പോൾ 50 ലക്ഷം രൂപ മുടക്കി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി നടത്തിയ തട്ടിപ്പിന് അവരെ രക്ഷിച്ചെടുക്കുവാൻ വേണ്ടി കർണാടക ഹൈക്കോടതിയിലും കേരള ഹൈക്കോടതിയിലും സർക്കാർ കേസ് നടത്തിയിരിക്കുന്നത്. ഇത് എൻ്റെ വാക്കുകളല്ല, അടുത്തിടെ ജനപക്ഷം വിട്ട് BJPയിൽ ചേർന്ന PC ജോർജിന്റെ വാക്കുകളാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിക്ക് വേണ്ടി CMRL നിന്നും 1 കോടി 72 ലക്ഷം രൂപ മാസപ്പടി ഇനത്തിൽ വാങ്ങിയതിന്റെ കേസ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ നിൽക്കുന്നു. എക്സാലോജിക്കിലേക്കും വീണ വിജയനിലേക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് അന്വേഷണവുമായി എത്തുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ വീണ വിജയൻ ഏത് വിധേനയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നിർത്തലാക്കണം അല്ലെങ്കിൽ തടയണം എന്നുള്ള ആവശ്യവുമായി കർണാടക ഹൈക്കോടതിയിൽ ഒരു സ്റ്റേ ഹർജിയുമായി പോവുകയുണ്ടായി. CMRLൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് പരിശോധന നടത്തി വിലപ്പെട്ട പല രേഖകളും അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയി. അതിൽ വീണ വിജയനും വീണ വിജയന്റെ അച്ഛനായ മുഖ്യമന്ത്രി പിണറായി വിജയനുമെല്ലാം മാസപ്പടി കൊടുത്തതിന്റെ അഥവാ കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയ രേഖകൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് കണ്ടെത്തുകയും തുടർന്ന് സർക്കാർ വ്യാവസായിക വകുപ്പിന്റെ കീഴിലുള്ള KSIDCയിലേക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണവുമായി എത്തുമ്പോൾ KSIDC ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം ഏത് വിധേനയും സ്റ്റേ ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും ഒരു സ്റ്റേ ഹർജി നൽകുകയുണ്ടായി. ഫലത്തിൽ വീണ വിജയനിലേക്കും എക്സാലോജിക്കിലേക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം എത്തും എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രത്യേക താല്പര്യമെടുത്ത് തന്റെ മകൾ ഒരു കാരണവശാലും കുടുങ്ങാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി KSIDCയെ കൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു സ്റ്റേ ഹർജി കൊടുപ്പിക്കുന്നു. സുപ്രീം കോടതിയിലെ ഏറ്റവും മുതിർന്ന അഭിഭാഷകരിൽ ഒരാളായ മിനിറ്റുകൾക്ക് ലക്ഷങ്ങൾ വിലമതിക്കുന്ന CS വൈദ്യനാഥനെ തന്നെയാണ് മകളുടെ കേസ് വാദിക്കുവാൻ വേണ്ടി KSIDCക്ക് വേണ്ടി പിണറായി വിജയൻ ഇറക്കിയത്. ഒരു സിറ്റിങ്ങിന് അദ്ദേഹം 25 ലക്ഷം രൂപയാണ് വാങ്ങിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിലും ഇന്നുമായി ഹൈക്കോടതിയിൽ അദ്ദേഹത്തിന്റെ 2 സിറ്റിങ്ങുകൾ പൂർത്തിയായപ്പോൾ അദ്ദേഹത്തിന് മാത്രം വക്കീൽ ഫീസ് 50 ലക്ഷം രൂപയായിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ എക്സാലോജിക്കിന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ നിന്ന് മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കർണാടക ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന സ്റ്റേ ഇന്ന് കർണാടക ഹൈക്കോടതി പരിഗണിച്ചു. ആ സ്റ്റേയിലും അവിടെയും മുതിർന്ന അഭിഭാഷകനെ തന്നെയാണ് മുഖ്യമന്ത്രി ഏർപ്പാടാക്കിയത്. മനു പ്രഭാകർ കുൽക്കർണി എന്ന കർണാടക ബാറിലെ ഏറ്റവും മുതിർന്ന ഏറ്റവും പേരുകേട്ട ഏറ്റവും വില കൂടിയ അഭിഭാഷകനെ തന്നെയാണ് മുഖ്യമന്ത്രി മകൾക്ക് വേണ്ടി അവിടെയും ഹാജരാക്കിയത്. എന്നാൽ കർണാടക ഹൈക്കോടതി ഇത് വിധി പറയാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു വീണയുടെ കേസ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും രണ്ടാഴ്ചത്തെ സാവകാശം കൊടുത്തിരിക്കുന്നു. KSIDCയിൽ നിന്നും മതിയായ രേഖകൾ ചോദിച്ചിരിക്കുന്നു. അതിനുശേഷമാകാം വാദം എന്ന് പറഞ്ഞുകൊണ്ട് ആ കേസും മാറ്റിവെച്ചിരിക്കുന്നു. ഫലത്തിൽ വീണ വിജയന് തൽക്കാലം ആശ്വസിക്കാം. രണ്ടാഴ്ച കൊണ്ട് മാത്രമേ KSIDCയുടെ കേസ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി എടുക്കുകയുള്ളൂ. കർണാടക ഹൈക്കോടതി ആവട്ടെ വീണ വിജയന്റെ സ്റ്റേയിൽ വിധി പറയാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. അതെന്ത് തന്നെയായാലും വീണ വിജയന് ചെറിയൊരു ആശ്വാസമാണ്. തൽക്കാലം അറസ്റ്റ് ഒഴിവായിരിക്കുന്നു, അന്വേഷണ പരിധിയിൽ നിന്ന് തൽക്കാലം രക്ഷപ്പെട്ടിരിക്കുന്നു. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം ഒരു കാരണവശാലും ഒഴിവാക്കാൻ സാധിക്കില്ല എന്ന ഘട്ടത്തിൽ തന്നെയാണ് അവർ നിലകൊള്ളുന്നത്. മുഖ്യമന്ത്രി ഖജനാവിലെ പണമെടുത്ത്, സാധാരണക്കാരന്റെ നികുതി പണമെടുത്ത് തന്റെ മകളുടെ കേസ് നടത്തുന്നതിനെ കുറിച്ച് അതിനിശിതമായ ഭാഷയിൽ തന്നെ വിമർശിച്ചുകൊണ്ട് ഇപ്പോൾ PC George രംഗത്ത് വന്നിരിക്കുന്നു. കേരളത്തെ കൊള്ളയടിക്കുകയാണ് പിണറായി വിജയന്റെ കുടുംബം എന്ന് തന്നെയാണ് PC George വിവരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയെ കടും കൊള്ള നടത്തുന്ന, കേരളത്തെ വിറ്റുതുലയ്ക്കുന്ന, കേരളത്തെ കട്ടുമുടിക്കുന്ന കൊള്ളക്കാരൻ എന്ന നിലയിൽ തന്നെയാണ് PC George വിശദീകരിക്കുന്നത്, അല്ലെങ്കിൽ PC George മുഖ്യമന്ത്രിയെ വർണ്ണിക്കുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് PC George Pinarayi വിജയനെയും കുടുംബത്തെയും അതിനിശിതമായി കടന്നാക്രമിച്ചിരിക്കുന്നത്. മകൾ വീണ വിജയൻ ജയിലിൽ പോകും എന്ന് തന്നെ PC George പറയുന്നു. അത്രത്തോളം വലിയ സാമ്പത്തിക ക്രമക്കേടുകളാണ് ഇതിൽ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. PC ജോർജിന്റെ മകനായ ഷോൺ ജോർജ്, അദ്ദേഹം കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. ഷോൺ ജോർജ് ആണ് വീണ വിജയൻ CMRL നിന്നും 1,72,00,000 രൂപ വാങ്ങിയ കേസ് കേന്ദ്ര കമ്പനി മന്ത്രാലയത്തിന്റെ കീഴിൽ മാത്രമുള്ള അന്വേഷണം പോരെന്നും അതുകൊണ്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വീണ വിജയന്റെ എക്സാലോജിക്കിലേക്കും വീണ വിജയനിലേക്കും CMRലേക്കുമെല്ലാം എത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഷോൺ ജോർജാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തിരുന്നത്. ആ ഹർജിയിന്മേലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി തീരുമാനം കൈക്കൊണ്ടിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതെന്ത് തന്നെയായാലും PC ജോർജും ഷോൺ ജോർജും മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾക്കും എതിരെ ഇങ്ങനെ അതിനിശിതമായ രീതിയിൽ വിമർശനവുമായി മുന്നോട്ട് വരുമ്പോൾ, കേസ് നടപടികളുമായി മുന്നോട്ട് വരുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും പെടും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്, നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. PC George മുഖ്യമന്ത്രി പിണറായി വിജയനെയും മകൾ വീണ വിജയനെയും അതിനിശിതമായി വിമർശിച്ച് കീറി മുറിച്ച് തേച്ചൊട്ടിച്ചുകൊണ്ട് നടത്തിയ ഈ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സാറേ, കർണാടക ഹൈക്കോടതിയുടെ വാദം പൂർത്തിയായിരിക്കും എക്സാലോജിക് SFI, അതായത് വീണ വിജയനോട് ചോദ്യം ചെയ്യാൻ ഹാജരാൻ പറഞ്ഞിട്ടുണ്ട്, രേഖകളെല്ലാം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വീണ വിജയനെ പൂട്ടുകയാണ് കർണാടക ഹൈക്കോടതി.
അതായത് ദൈവം തമ്പുരാന്റെ കളിയാ ഇതൊക്കെ. ദൈവം തമ്പുരാൻ പരിവന കട്ടും ഓട്ടിച്ചും നടന്നു കോടതി പോയി രക്ഷപ്പെടാൻ നോക്കിയാൽ നടക്കുകയെന്നുള്ള തെളിവായത്. കേരള ഹൈക്കോടതി മുമ്പിൽ ബെഞ്ച് എന്ന് കേസാ. അവിടെ ഇരിക്കുമ്പോഴാണ് അവരെ നേരെ കർണാടക ഹൈക്കോടതി കൊണ്ട് കേസ് കൊടുത്തത്. അത് തന്നെ മോശമല്ലേ? കർണാടക ഹൈക്കോടതി എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു ഹൈക്കോടതിയാ, അവർക്കറിയാൻ പല വിവരങ്ങൾ. എന്ത് പറ്റി അർത്ഥം എന്താണെന്നറിയോ? വീണയ്ക്കും പിണറായി വിജയനെ പറ്റി ഏറ്റവും വലിയ അബദ്ധം, ഇനി അപ്പീലിൽ പോകാൻ പറ്റുകയില്ല.
കാരണം അപ്പീൽ വിധി പറഞ്ഞിരിക്കുന്നത് എന്താ? ചോദ്യം ചെയ്യലുകാരെ റെക്കോർഡ് മുഴുവൻ കൊടുക്കണം, മനസ്സിലായില്ലേ? ചോദ്യത്തിനോട് സഹകരിക്കണം, ഒരു കളവും പറയാൻ പാടില്ല. അത് ജഡ്ജ്മെന്റ് വരുന്നിടം വരെ അറസ്റ്റും പാടില്ല. ജഡ്ജ്മെന്റ് വരുന്നിടം വരെ 3-4 ദിവസം കഴിയുമ്പോൾ ജഡ്ജ്മെന്റ് കൊടുത്താൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യാമെന്ന് അതിനർത്ഥം. അപ്പൊ ഗതി പറഞ്ഞാൽ ഇതിന് അപ്പീൽ സുപ്രീം കോടതി പോകാനും പറ്റില്ല. കാരണം ഇപ്പൊ ഇത് ജഡ്ജ്മെന്റ് പെൻഡിങ് അല്ലേ. അതായത് ദൈവം തമ്പുരാൻ കൊടുക്കുന്ന ശിക്ഷ ഏതൊക്കെ കേരളത്തിലെ ജനങ്ങളെ ഈ എക്സാലോജിക് ഈ കേസ് മാത്രം 40,000 കോടി രൂപ മലയാളികളുടെ കവർന്ന കേസാ, മോട്ടിച്ചന്റെ കേസാ, മനസ്സിലായില്ലേ? അതൊന്നും ദൈവം തമ്പുരാൻ വിടുകയില്ല. ഇതൊക്കെ ജയിലിൽ പൊക്കോളും, കാണാൻ നമുക്ക് ധൈര്യമായിട്ടിരിക്കും. ഇതായിരിക്കും.
അല്ല, ഈ ചോദ്യം ചെയ്യലിന് ഹാജരാകുമ്പോഴും പാർട്ടി വീണ വിജയൻ സംരക്ഷിക്കുമോ? ചോദ്യം ചെയ്യലിന് പോകണ്ടെന്നെല്ലാം പറയുമോ ഇനി പാർട്ടി?
ഇതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നത് കേൾക്കാല്ലേ, ഹൈക്കോടതി പറയുന്നത് കേട്ടില്ലെങ്കിലേ പാർട്ടിയും കാണുകയില്ല, പാർട്ടിയുടെ കുന്തവും കാണുകയില്ല. അതൊക്കെ തന്നെ വന്ന് വേണ്ടി വരുമല്ലോ ഈ വിവരം കേട്ടവന്മാരുമ്പോ. പാർട്ടിക്ക് എന്താണ് ആ കോടിയേരിയുടെ മകന്റെ കയ്യിൽ കേസ് വന്നപ്പോ എന്നാ അത് കോടിയേരിയുടെ അത് മകന്റെ കേസാ, എന്നാ ബിനീഷിന്റെ കേസാ, പാർട്ടിക്ക് ഉത്തരവാദിത്തമില്ല.
അല്ല സാർ, ആ ബിനീഷിന്റെ ആ കേസ് വന്നു പറഞ്ഞാൽ സദാ കോടി പാർട്ടി സ്ഥാനം രാജിവെച്ച് പിന്മാറുകയാണ്. ഇത്രയും അഴിമതി, സ്വന്തം കുടുംബത്തിനെ പറ്റി ഇത്രയും അഴിമതി ഉണ്ടായിട്ടും കേരള മുഖ്യമന്ത്രിക്ക് എനിക്കൊരു അനക്കവുമില്ല, എന്റെ കൈകൾ ശുദ്ധമാണ്.
ആ പിണറായി വിജയൻ അതിന് കൂടെ നിൽക്കുക. ആ കൈ ശുദ്ധമാണെന്ന് പറഞ്ഞാൽ ഇത് അന്വേഷണം വേണ്ട, തടയണം ഹൈക്കോടതി പോയി കർണാടകത്തിലോട്ട്. ഇന്ന് കേരള ഹൈക്കോടതി ആരാന്നറിയാവോ വക്കീല്? വൈദ്യനാഥ് അയ്യർ. വൈദ്യനാഥ് വന്ന് 25 ലക്ഷം രൂപ അവർക്ക് സിറ്റിങ്ങിന്. കഴിഞ്ഞ തവണയും വന്ന് 25 ലക്ഷം കൊടുത്ത്.
ജനനില പണം എടുത്താണ്, ജനനില പണമാണ് കൊടുക്കുന്നത്.
ഇപ്പൊ എത്ര വേറെ രണ്ട് വക്കീലന്മാർ 25 ലക്ഷത്തിന് വന്നിങ്ങനെ. അപ്പൊ എത്ര കേരള സർക്കാരിന് നമ്മുടെ നികുതിപ്പണം എത്ര കോടിയാണ് ഈ കസ്മല കൂട്ടം എടുത്തോണ്ട് നശിപ്പിക്കുന്ന വക്കീൽ ഫീസായിട്ടും കേസായിട്ടും. അയാൾക്ക് നഷ്ടം വല്ലതും ഉണ്ടോ? നമ്മുടെ കാശില്ലേ? ഇവിടെ പെൻഷൻ കൊടുക്കാൻ കാശില്ല എന്ന് മാത്രമോ? പെൻഷൻ കിട്ടാതെ മനുഷ്യൻ ആത്മഹത്യ ചെയ്യുക. നെല്ലിന് വില കിട്ടുന്നില്ല. നെല്ല് കർഷകരുണ്ട്, അവന് നെല്ലിന് വിലയില്ല.
ധനമന്ത്രി പറഞ്ഞ വെച്ചാൽ അല്ല സാർ, ധനമന്ത്രി പറഞ്ഞ കേന്ദ്രം പൈസ എന്നാൽ പെൻഷൻ അടുത്ത ദിവസം കൊടുക്കാന്ന് പറയാണ്.
ഇടുക്കിയിലെ പാവപ്പെട്ട കർഷകർ എല്ലാം തകർന്നിരിക്കുക. കേന്ദ്രം എങ്ങനെയാണ് കൊടുക്കുക? കേന്ദ്രം വല്ലതും തരാനുണ്ടോ ചോദിച്ച ഈയിടെ എന്നാ മുഖ്യമന്ത്രി ഡൽഹി പോയി ഇരുന്ന് പറഞ്ഞ 51,000 കോടി രൂപ കിട്ടാറുണ്ടോ? 51,000 കോടി എന്ന് പറഞ്ഞുള്ളൂ. 4,27,000 കോടി രൂപ കടം കിടക്കുന്ന കേരളത്തിൽ 51,000 കോടി രൂപ എന്നാ കാണിക്കാൻ എനിക്ക് മനസ്സിലായില്ല. അത് തന്നെ കളവല്ലേ? നിർമ്മലാ സീതാരാമൻ അന്തസ്സായിട്ട് വർത്താനം പറഞ്ഞല്ലോ, നിങ്ങൾക്ക് തരാനുള്ളത് 3,100 കോടി രൂപയാണ്, അതിപ്പൊ തരാം. ആ കൊടുത്തതിന്റെ ഞങ്ങൾ തന്നതിന്റെ കണക്കിങ് തന്നാൽ കണക്ക് തരാൻ ഞങ്ങൾക്ക് കാശ് തരാൻ നിയമമില്ല. ആ കണക്കിങ് താ. എങ്ങനെ കണക്ക് കൊടുക്കുന്നത്? ഞാനും ഭാര്യയും എന്റെ മകളും മകനും എല്ലാം കൂടെ അമേരിക്കയിൽ പോയതിന് ഇത്ര കോടി രൂപ, എൻ്റെ വീട്ടില് ആ പശുക്കൂട് പണിത് ഇത്ര ലക്ഷം, എൻ്റെ വീട്ടിലെ പശുക്കൂടിന് തൊഴുത്തുണ്ടാ പശുക്കൂട്ടില് ചാണകം ഇടുന്നിടത്ത് 5 ലക്ഷം, എൻ്റെ വീട്ടിലെ ലിഫ്റ്റ് ഉണ്ടാക്കിയതിന് 12 ലക്ഷം, 25 ലക്ഷം, ഇങ്ങനെ കണക്ക് കൊടുക്കാൻ പറ്റുമോ? അവിടെ ഇതുവരെ കണക്ക് കൊടുത്തിട്ടില്ല. കണക്ക് കൊടുത്താൽ അന്നേ 3600 കോടി കൊടുക്കാന്നാ നിർമ്മലാ സീതാരാമൻ പറയുന്നത്. അവരെ തീരെ വിവരമില്ലാത്ത സ്ത്രീയാണ് അവര്. കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭയായ ധനകാര്യമന്ത്രിയാ. ഞാൻ ഇന്ത്യ കണ്ട അറിയാമോ? ചേച്ചി പിണറായി വർത്താനം പറയുന്നു 3600 കോടി രൂപ കൊടുക്കൊണ്ടിടത്താ ഇവിടെ കടവാന്ന് പറയുന്നു.
സാർ മറ്റൊരു സാർ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്താണ്. ഇപ്പൊ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുന്നത്, ഇപ്പൊ പുറത്തു വരുന്ന വാർത്ത പറഞ്ഞാൽ കർണാടക ഹൈക്കോടതി പറഞ്ഞ SFI എന്ത് രേഖ ചോദിച്ചാലും അത് മറച്ചു വെക്കാതെ ഹാജരാക്കണം എന്നാണ് കർണാടക ഹൈക്കോടതി വീണ്ടും പറയണത്.
അതെ, ഞാൻ അറിഞ്ഞെന്നേ. അപ്പൊ പിന്നെ അവിടെ പണി തീർന്നില്ലേ? ജയിലേക്ക് പോകാനുള്ള മാർഗമുള്ളൂ.
അതായത് കേരള ഹൈക്കോടതിയിലും രക്ഷയില്ല, കർണാടക ഹൈക്കോടതിയിലും രക്ഷയില്ല.
അപ്പൊ ഇനി AK സെന്ററിൽ നിന്ന് രക്ഷ കിട്ടും. അത് അവിടെ ആ AK സെന്ററും പ്രധാനമന്ത്രിയുടെ ഓഫീസും തുല്യാന്ന് അടിച്ചു കളയുന്ന ഈ പാവപ്പെട്ട വിവരമില്ലാത്ത കുട്ടിതാക്കന്മാരെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. ഈ മോദിജിയും പിണറായി എല്ലാം തുല്യമല്ല എന്നൊക്കെയാ ചോദിക്കുന്നത്. മോദി എവിടെ കിടക്കുന്നു, പിണറായി എവിടെ കിടക്കുന്നു? മുഴുവൻ വോട്ടിനും പിടിച്ചു പറിച്ച് കേരളത്തിന്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റേറ്റും ചെറിയ സ്റ്റേറ്റായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തെ പ്രധാനമന്ത്രി തുല്യമാണെന്ന് പറയുന്ന ഈ വിവരം കേട്ട സഖാക്കന്മാരോട് ഞാൻ എന്ത് മറുപടി പറയാന്?
അല്ല, ഈ പാർട്ടിയും പാർട്ടി സഖാക്കളാണെന്ന് പറയാൻ വീണ വിജയൻ അറസ്റ്റ് ചെയ്യുന്നത്.
സഹതാപം.
SFI ഇന്നും കോടതിയിൽ പറയും നമ്മളെ അറസ്റ്റ് ചെയ്യുന്ന ഇദ്ദേഹം പറഞ്ഞിട്ടില്ല, ചോദ്യം ചെയ്യാൻ മാത്രമേ വിളിക്കുന്നുള്ളൂ. പിന്നെ ഇവരെന്താണ് അറസ്റ്റ് ചെയ്യുന്നത് ഇത്ര വായിക്കുന്നത്? SFI തന്നെ പറയുന്നുണ്ട്.
എന്റെ ചോദ്യം ഞാൻ അവര് പറഞ്ഞു ഒരു കാരണവശാലും അറസ്റ്റ് ചെയ്തവർ പറഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ എന്ത് ചോദ്യം ചെയ്യാൻ പാടില്ലെന്ന് പറയുന്നത്? ഇവരെ പിണറായി വിജയൻ രണ്ട് കൈയും പൊക്കി എന്റെ കൈ പരിശുദ്ധമാണെന്ന് പറഞ്ഞു. അങ്ങനെ പരിശുദ്ധമാണ് പിന്നെ എന്തിനാ കർണാടക ഹൈക്കോടതിയിലോട്ട് പോയത്? എന്തിനാ കേരള ഹൈക്കോടതി ജഡ്ജിമാരുടെ ഒരൊട്ടും വിവരമില്ലാത്തവന്മാരും വൃത്തികെട്ടവന്മാരാണോ കേരള ഹൈക്കോടതി ജഡ്ജിമാര്? ഇന്ത്യയിലെ ഏറ്റവും മാന്യന്മാരായ ജഡ്ജിമാരിക്കുന്ന സ്ഥലമാണ് കേരള ഹൈക്കോടതി, അറിയാമോ? ആ ഹൈക്കോടതിക്ക് അവമതിപ്പുണ്ടാക്കാനാണ് ഇയാൾ നോക്കുന്നത്. വൃത്തികെട്ടവൻ ഇയാളെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കി കേരളത്തിന്റെ കഷ്ടകാലം അല്ല എന്താ?
എന്തായാലും വീണ വിജയൻ ഇപ്പൊ കേരളത്തിലെ ജയിലിലേക്ക് അടക്കാൻ ഭാഗ്യമുണ്ടെന്ന് തോന്നുന്നു.
ഇതൊരു മോശമാണ്, സംശയം വേണ്ട. അവിടെ എന്നെ കൊണ്ട് ഇട്ട ജയിലുണ്ടോ? എന്നെ ഒരു ദിവസം കിടത്തിയിട്ട് ഞാൻ ഇറങ്ങിപ്പോന്നു. നമ്മുടെ അവിടെ തിരുവനന്തപുരത്തേ അവിടെ സുഖമാന്നേ, നല്ല പിണറായി വിജയനല്ലേ, ഒരു പായൊക്കെ കൊടുക്കാൻ പറ, കിടന്നോട്ടെ.